Praise the Lord. അറിയല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന് പ്രഭാതം എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അധിപതികൾ തമ്മിൽ ആലോചിക്കുന്നു. അവർ ആലോചിച്ചെടുത്ത തീരുമാനങ്ങൾ രാജാക്കന്മാർ നടപ്പിൽ വരുത്തുന്നു. ആർക്ക് വിരോധമായി? ഭക്തനും അവന്റെ ദൈവത്തിനും വിരോധമായി. തീർന്നില്ല, അത് കണ്ട് സ്വർഗത്തിലിരുന്ന് ദൈവം ചിരിക്കുന്നു. ആത്മഗതമാണ്, ദുഃഖത്തോടെയുള്ള ആരുടെ? സങ്കീർത്തനക്കാരനായ ദാവീദിന്റെ സങ്കീർത്തനം രണ്ട് രണ്ട് മൂന്ന് വാക്യങ്ങളിൽ നിങ്ങൾക്ക് ആ ആത്മഗതം ഗദ്ഗതത്തോടെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് കാണുവാൻ കഴിയും. ഒരുപക്ഷേ ഈ ഭാഗം നിങ്ങൾക്ക് മുൻപിലേക്ക് വയ്ക്കുമ്പോൾ എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും ഇതേ ആത്മഗതം അല്ലെങ്കിൽ ആ ഗദ്ഗതത്തോടെ ഇതേ പരാതിയും പരിഭവവും പറഞ്ഞായിരിക്കും എന്റെ ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കരയുന്നുണ്ട്, ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുടെ മധ്യത്തിലായിരിക്കുന്നു. കുറേ പ്രാർത്ഥിക്കുന്നു, കുറേ കരയുന്നു, എന്തൊക്കെ ദൈവസന്നിധിയിൽ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുന്നുണ്ട് ഇതിൽ നിന്നൊന്നും പുറത്തു വരാൻ. ദൈവം പ്രാർത്ഥനകൾക്ക് മറുപടി തരാതിരിക്കുമ്പോൾ അറിയാതെ പറഞ്ഞു പോവുക, കർത്താവ് എന്നെ കഷ്ടതയിൽ ഏൽപ്പിച്ചിരിക്കുന്നു, കർത്താവ് എന്നെ കരയിപ്പിക്കുന്നു. ദൈവം അതൊരു പക്ഷേ ഇന്നലകളെ കുറിച്ചുള്ള വീണ്ടും വിചാരമാകാം, വന്നുപോയി, തെറ്റിപ്പോയി, വീഴ്ച സംഭവിച്ചു പോയി, അതൊക്കെ അവിടെ നിൽക്കട്ടെ, എന്തായാലും പറയുന്നില്ലേ, ദൈവം എന്നെ ആ കഷ്ടതയിൽ തള്ളിയിരിക്കുന്നു, ദൈവം എന്നെ ഈ പ്രതിസന്ധിയിൽ അവൻ ഇട്ടിരിക്കുന്നു. എന്നിട്ട് ദൈവം മാറി നിൽക്കുന്നു. സങ്കീർത്തനക്കാരന്റെ ഗദ്ഗതവും നിങ്ങളുടെ പരാതി പറച്ചിലും പിറുപിറുപ്പും മാത്രമല്ല കേട്ടോ, വിശുദ്ധ വേദപുസ്തകത്തിലൊരു സാക്ഷ്യം ഇങ്ങനെ തന്നെ തൻ്റെ ജീവിതത്തെ മുൻനിർത്തി തൻ്റെ അമ്മ കരഞ്ഞ കണ്ണുനീരിനെ കുറിച്ച് പറയുന്നുണ്ട്. ശമൂവേൽ പ്രവാചകന്റെ ഒന്നാമത്തെ പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ ഒരുപാട് കരയുന്ന ഒരു സഹോദരി, ആ സഹോദരിയുടെ പേര് ഹന്ന എന്നാണ്. ഹന്നയ്ക്ക് മക്കളില്ലായിരുന്നു. മക്കളില്ലായിരുന്നത് കൊണ്ട് തന്നെ അവളുടെ ഭർത്താവിന്റെ മറ്റൊരു ഭാര്യയ്ക്ക് അല്ലെങ്കിൽ മറ്റൊരു ഭാര്യ ഉണ്ടായി. ആ ഭാര്യയ്ക്ക് ഒത്തിരി മക്കളുണ്ടായി. മക്കളുള്ള ആ ഭാര്യ പെനീന, മക്കളില്ലാത്ത എൽക്കാനയുടെ ഹന്ന എന്ന ഭാര്യയെ പിൽക്കാലത്ത് ഹന്നയുടെ ചരിത്രം എഴുതിയ ശമൂവേലിന്റെ അമ്മയെ മച്ചി അല്ലെങ്കിൽ മക്കളില്ലാത്തവർ എന്നിത്യാദിയുള്ള ഇന്ന് ഈ കാലഘട്ടത്തിൽ നിങ്ങൾ കേൾക്കുന്ന പേരുകൾ പറഞ്ഞ് പരിഹസിച്ചിരിക്കാം. അതുകൊണ്ടാണ് അവൾ വ്യസനിച്ചത്, കരഞ്ഞത്, രാവും പകലും കണ്ണുനീർ കുടിച്ച് ജീവിച്ചത്. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരെയും പോലെ മക്കളില്ലാത്തത് കൊണ്ട് വേദനയോടെ ഭാരത്തോടെ ആയിരിക്കുന്നുണ്ട് പലരുടെയും വാക്കുകൾ കേട്ടിട്ട്. അല്ലേ സഹോദരി, കണ്ണുനീരല്ല, നിന്റെ കണ്ണിൽ നിന്ന് ചോരയാ വരുന്നത്. ആ കുഞ്ഞിനെ അവർ കയ്യിൽ തരാത്തത് കൊണ്ട് വളരെ കൊതിയോടെ പോയല്ലേ, പക്ഷെ അവര് അറിയാത്തതുപോലെ ആ കുഞ്ഞിനെ കൊണ്ടങ്ങ് മാറി. നിനക്കതറിയാം, നീ മക്കളില്ലാത്തവളായതുകൊണ്ട്. അതെ കേൾക്ക്. ഓ സ്തോത്രം. എന്നോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയുക, മേമ്രയുടെ തോപ്പിൽ രണ്ട് ദൂതന്മാരുടെ മധ്യത്തിൽ യഹോവയായ ദൈവം ഇറങ്ങി ചെന്നിട്ട് അബ്രഹാമിനോട് പറയുന്ന ഒരു കാര്യമുണ്ട്. അബ്രഹാമെ, ഇനിയത്തെ ആണ്ടിൽ ഞാൻ വരുമ്പോൾ നീ, ഉഫ് സ്തോത്രം, എന്റെ ശബ്ദം കേട്ട് ഇറങ്ങിത്തിരിച്ച നാളുകളിലെ മക്കളില്ലാത്ത അബ്രഹാം അല്ല, മക്കളുള്ള, ഉഫ് സ്തോത്രം, നാട്ടിൽ നിന്ന് ഓടി ഒളിക്കുവാൻ ഇടയായ ഇല്ലായ്മയ്ക്ക് പരിഹാരം വന്ന, ദൈവത്താൽ പരിഹാരം വരുത്തിയ അബ്രഹാം ആയിരിക്കും ഇനിയത്തെ ആണ്ടിൽ. സഹോദരി, നിന്നോടാ ഇനിയത്തെ ആണ്ടിൽ ആ നിന്ന നീങ്ങിപ്പോകുവാൻ തക്കവണ്ണം നിന്റെ കരങ്ങളിൽ കർത്താവ് തരുന്ന ഉദരഫലമെന്ന ദാനമുണ്ടാകും. വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ഓ thank you Lord. അതെ, നല്ലൊരു തൊഴിലില്ലാത്തത് കൊണ്ട് അവർ പറഞ്ഞ് പരിഹസിക്കുക മാത്രമല്ല, ആമേൻ, നിന്റെ ആ ഇല്ലായ്മയെ മുതലെടുക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്, ചൂഷണം ചെയ്യുന്നുണ്ട്. സഹോദര, നിന്റെ ഇല്ലായ്മയെ, ആ തൊഴിലില്ലായ്മയെ ചൂഷണം ചെയ്യുന്നുണ്ട്. ഒരു നിനക്കത് വേഗത്തിൽ മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ടല്ലോ സഹോദരി, നിന്റെ ഇല്ലായ്മയെ ചിലർ ചൂഷണം ചെയ്യുന്നുണ്ട്. മരിക്കാൻ പോലും തോന്നും വിധത്തിൽ നീ ആയിരിക്കുന്ന അവസ്ഥ. പക്ഷെ കേൾക്ക്, അവരുടെ മുൻപിൽ, ചൂഷിതരുടെ മുൻപിൽ, നിന്റെ കണ്ണുനീര് കുടിപ്പിക്കുന്നവരുടെ മുമ്പിൽ നിന്റെ ഇല്ലായ്മയ്ക്ക് എൻ്റെ യേശു പരിഹാരം വരുത്തുവാൻ പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക്. പ്രാർത്ഥിക്കുന്ന നിന്റെ ജീവിതത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന. ഓ പ്രബല ഷേഖനെ യേശുവിൻ നാമത്തിൽ ആ ഇല്ലായ്മ മാറുക. തൊഴിലില്ലായ്മ എന്ന നിരാശയും നിന്ദയും മാറുക. വരുമാനമില്ലായ്മ എന്ന ആ നിന്ദ യെസ് യേശുവിൻ നാമത്തിൽ നിന്റെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോവുക. ചിലത് തിരികെ കൊടുക്കുവാൻ കഴിയാത്തത് കൊണ്ട്, ഇല്ലായ്മ കൊണ്ടാണ് നിനക്ക് ചിലത് തിരികെ കൊടുക്കുവാൻ കഴിയാത്തത്. ആ തിരികെ കൊടുക്കുവാൻ കഴിയാത്ത അവസ്ഥയെ മുതലെടുക്കുന്ന ചില ചൂഷകന്മാരുടെ, ഓ thank you Lord, യേശുവിൻ നാമത്തിൽ അതങ്ങനെ തന്നെ കർത്താവ് പറയുവാൻ പറയുന്നു. സഹോദരി, നീ ആ ചൂഷണത്തിനിരയായി നിന്റെ സന്തോഷവും സമാധാനവും നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ വേണ്ടത് എൻ്റെ കർത്താവ് നിന്റെ കരങ്ങളിൽ തരിക. ഓ thank you Lord. നിന്റെ ആ ശൂന്യമായ പേഴ്സിൽ തരിക, നിന്റെ മിനിമം ബാലൻസ് ഇല്ലാത്ത അക്കൗണ്ടിൽ തരിക. യെസ്, യേശുവിൻ നാമത്തിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിൽ അത് സംഭവിക്കുക. ഓ റബല ഷെഖനെ, ഓ thank you Lord, യേശുവിൻ നാമത്തിൽ. ശമന റാധൂറിയ. ആ ഇല്ലായ്മ മക്കളുടെ ജീവിതത്തിൽ ചിലത് ഇല്ലാത്തതാണ് അവർക്ക് പരിഹസിക്കുവാനും നിന്ദിക്കുവാനും ഒക്കെ കാരണമായി മാറുന്നത്, അല്ലേ? അപ്പൊ നോക്കിയേ, ഇവിടെ ആ സഹോദരി ഇല്ലായ്മയെ മുൻനിർത്തി താൻ വിലപിച്ച വിലാപം പിന്നീട് മകനോട് പറഞ്ഞു കൊടുത്തിരിക്കാം. ആ മകൻ ഇങ്ങനെ പറയുകയാണ്. ശമൂവേൽ പ്രവാചകന്റെ ഒന്നാമത്തെ പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യം. യഹോവ അവളുടെ ഗർഭം അടച്ചിരുന്നു. യഹോവ അവളുടെ ഗർഭം അടച്ചിരുന്നു. അവൾ സങ്കടപ്പെട്ട് പറയുകയാണ്, ദൈവമാണ് എന്നെ ഈ കണ്ണുനീരിൽ ആളാക്കിയത്, ദൈവമാണ്, അല്ലേ? പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടാതെ വരുമ്പോൾ നമ്മൾ പറയും ദൈവം തന്നെയാണ് കാരണം. ആമേൻ, അല്ലേ സഹോദരൻ? ഇപ്പൊ ദേഷ്യമുണ്ട്, നിന്നോട് മാത്രമല്ല ദൈവത്തോട് സകലരോടും ദേഷ്യമാണ്. ആമേൻ. പക്ഷെ ഇതൊരു യാഥാർത്ഥ്യമാണ്. അതങ്ങനെ അല്ല എന്ന് പറഞ്ഞാലും ഇപ്പോ ഹന്നയോട് നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റത്തില്ല. ഹന്ന അങ്ങനെ അല്ലടി, നീ സങ്കടപ്പെടരുത്, നീ വിചാരിക്കുന്നത് പോലെയല്ല. അതൊന്നും ഹന്നയ്ക്ക് ആ അവസ്ഥയിൽ പറഞ്ഞു കൊടുത്താൽ മനസ്സിലാകത്തില്ല. പിന്നത്തേതിൽ ഹന്നയ്ക്ക് മനസ്സിലാകും. ഞാനും ഇതേ അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ട്. ആ അന്ന് എന്നോട് ആരെങ്കിലും, ഒരു പക്ഷെ നിങ്ങളിൽ ഒരാൾ അങ്ങനെ പറഞ്ഞാൽ എനിക്കത് മനസ്സിലാകത്തില്ല. നിങ്ങൾക്കിപ്പോൾ അത് മനസ്സിലാകാതിരിക്കുന്നത് പോലെ തന്നെ മനസ്സിലാകത്തില്ല. പെട്ടെന്ന് ചിലതൊന്നും മനസ്സിലാകത്തില്ല. നോക്കൂ, അവൾ പറയുക, ദൈവമാണ് എൻ്റെ ഗർഭത്തെ അടച്ചത്, ആ ദൈവമാണ് എനിക്ക് ഗതി വരുത്തിയത്, ദൈവമാണ് എനിക്ക് സങ്കടം തന്നത്. ശരി, അങ്ങനെ ഇരിക്കട്ടെ, നിങ്ങളിപ്പോൾ മാറി ചിന്തിക്കണ്ട. അങ്ങനെ ദൈവം നിങ്ങളുടെ കണ്ണുനീർ കണ്ട് കണ്ണു തുറക്കാതെ മാറിയിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും? ആമേൻ, സ്തോത്രം. നിങ്ങൾ ചിന്തിക്കുന്ന വിധത്തിലാണെങ്കിൽ നിങ്ങൾ തകർന്നു പോകും. ആമേൻ. അല്ലേ സഹോദരി, നിനക്ക് അധികം പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. ഈ അവസ്ഥ തുടർന്നാൽ നിന്റെ കുടുംബം തകരും, നീ ആത്മഹത്യ ചെയ്യും. അതാ നിന്റെ പദ്ധതി. കുടുംബവും തകരില്ല, നീ ആത്മഹത്യയും ചെയ്യത്തില്ല. ആമേൻ. ഇനി ഓ സ്തോത്രം, നിന്നോട് മാത്രമാ, വേറെ ആരും ഇത് കേട്ടിട്ട് സംസാരിക്കാൻ ഓ ഇതുമായിട്ട് മുൻപോട്ട് പോകാൻ നിൽക്കരുത്. നീ വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്ക്, നീ ചമ്മിപ്പോവും. ആമേൻ. ഓ സ്തോത്രം. നിന്നെ ഭയങ്കരമായിട്ട് ദൈവം സ്നേഹിക്കുന്നുണ്ട് സഹോദരി. നിന്നോടാ. നീ ആ ദൈവത്തിന്റെ സ്നേഹം അനുഭവിച്ചവളാണ്, ദൈവത്തിന്റെ സ്നേഹം അറിഞ്ഞവളാണ്. ആമേൻ. നീ അങ്ങനെ ഒന്നും മരിച്ചു മാറ്റപ്പെടുവാനുള്ളവളല്ല. ഓഹ് റബല ഷെഖനെ, നിന്നിലൂടെ വാഗ്ദത്തങ്ങൾ ഒത്തിരി നിവർത്തിയാകുവാനുണ്ട്. കണ്ണു തുടച്ചിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങുക. ഷബാല റഥൂറിയ ഷെഖനെ, സഹോദരി പ്രാർത്ഥിക്കുക. സ്തോത്രം. നീ വിചാരിക്കുന്നത് പോലെ ഒന്നും സംഭവിക്കത്തില്ല. ദൈവം പ്രാർത്ഥന കേൾക്കുന്നില്ല, പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകുന്നില്ല, തീർന്നു പോയി, എല്ലാം പോവും, വീട് ജപ്തിയായി പോവും, ഉള്ളതെല്ലാം കയറി കിടക്കാണമില്ലാതെ ഞാൻ എൻ്റെ മക്കളെയും കൊണ്ട് അലയും. ആണോ? മക്കളുടെ വിവാഹം നടക്കത്തില്ല, അവരെൻ്റെ മുമ്പിൽ ദുഃഖിച്ചിരിക്കുന്നത് ഞാൻ കാണേണ്ടി വരും. പിന്നെ എന്തിന് ഞാൻ ജീവിക്കണം? അതിലേ ചിന്ത, എന്തിന് ഞാൻ ജീവിക്കണം? എൻ്റെ പൊന്നു മക്കൾക്ക് വേണ്ടത് നൽകുവാൻ കഴിയാത്തൊരു ഗതികെട്ട അപ്പനായി, ഒരു ഗതികെട്ടവളായി ഞാൻ എന്തിന് ജീവിക്കണം? എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യുവാൻ കഴിയാത്ത ഗതികെട്ട ഒരു ഭർത്താവ്. അത് മറ്റുള്ളവർ പറയുന്നുണ്ട്, നീക്ക് എന്തിനാ കല്യാണം കഴിച്ചതെന്നല്ലേ, അങ്ങനെ എന്തിന് ജീവിക്കണം? അതാ സങ്കടം. ഉഫ്, സ്തോത്രം. ആമേൻ. ഇത് അധികം പോകത്തില്ല. ആമേൻ. മക്കൾ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ അവർ എവിടെയെങ്കിലും പോയി ഇടിച്ചു നിൽക്കും, അധികം പോകത്തില്ല. ആണേ, അതാണ് അതാണ് ലോകം പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അതാണ് എക്സ്പീരിയൻസ്. പക്ഷേ ഇത് നമ്മുടെ കഷ്ടതയുടെ മധ്യത്തിലുള്ള ചിന്തയാണ്, റിയാലിറ്റി അതൊന്നുമല്ല. ദൈവം ചിരിക്കുന്നുവെന്ന് ബന്ധിക്കപ്പെട്ട ബാധിക്കപ്പെട്ട എല്ലാവരും വിരോധമായി എഴുന്നേൽക്കുമ്പോൾ ഭക്തൻ പറയുന്നുണ്ട്, ദൈവം ചിരിക്കുന്നുണ്ട്, ദൈവമേ ഞാനിവിടെ കിടന്ന് കരയുമ്പോൾ നീ ചിരിച്ചോണ്ടിരുന്നോ? ഏത് നമ്മളും പറയും, ഹന്നയും പറയും. കർത്താവിന്റെ ഉദരത്തെ അടച്ചിട്ട് അവിടെ ഇരുന്ന് സന്തോഷിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ആണെങ്കിൽ എന്താണ് സംഭവിക്കുവാൻ പോകുന്നത്? തകരത്തില്ല. ആമേൻ. അങ്ങനെയെങ്കിൽ നോക്കൂ, ദൈവം കണ്ണടച്ചെങ്കിൽ നിന്റെ കണ്ണ് തുറന്നു കൊതി തീരെ കാണാൻ പറ്റുന്നത് ദൈവം തരും. ആമേൻ.
സ്തോത്രം. അങ്ങനെ ദൈവം കുറെ കാലം കണ്ണുനീർ കാണാതിരുന്നത് കൊണ്ട് ശമൂവേൽ എന്ന ഇസ്രായേലിലെ ശ്രേഷ്ഠ പ്രവാചകനുണ്ടായി. കേൾക്ക്, നീ അധികം കരഞ്ഞിട്ടുണ്ടെങ്കിൽ, നീ ഒത്തിരി നാളായി തോരാത്ത കണ്ണുനീരിന്റെ അനുഭവത്തിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ, നിന്ന കേട്ട് നിരാശയോടെ മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിക്കപ്പെട്ടവളായി അപമാനിക്കപ്പെട്ടവനായി തലകുനിഞ്ഞ് നിൽക്കുന്ന അവസ്ഥയിലായിരിക്കുന്നുവെങ്കിൽ കേൾക്ക്, മറ്റാരുടെയും ജീവിതത്തിൽ ഇല്ലാത്തത് നിന്റെ ജീവിതത്തിൽ എന്റെ ദൈവം തരുവാൻ പോകുക. ഓ ഷബല റധൂറിയ ഷെഖനെ. വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതേ സഹോദര, മറ്റാരുടെയും ജീവിതത്തിൽ ഇല്ലാത്തത് എന്റെ ദൈവം നിന്റെ ജീവിതത്തിൽ തരുവാൻ പോകുക. അതെ, അവർക്ക് നേടാൻ കഴിയാത്ത തൊഴിൽ, അവർ എത്തിപ്പെടാൻ പറ്റാത്ത പൊസിഷൻ, അവർക്ക് പ്രാപിക്കുവാൻ കഴിയാത്ത വരുമാനം. ഓ യെസ്, പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അവരുടെ മക്കളായിരിക്കുന്നത് ഇന്ന് ഇന്ന് പലരും പറയുന്ന അവരുടെ മക്കൾ, ആമേൻ, അതാണ് ഒരു സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ലെവൽ. അതൊന്നുമല്ല, ആമേൻ. പെനീനയുടെ മക്കളൊന്നുമല്ല, അവർ പറയുന്നുണ്ട് ഇഷ്ടം പോലെ ഉണ്ടെന്ന് നോക്കും. അവർക്ക് ഇഷ്ടം പോലെയുള്ള മക്കളല്ല, ഒരുപാട് കരയേണ്ടി വന്നതിന്റെ പ്രതിഫലമായി ദൈവം കൊടുത്ത ഒരുത്തൻ. വേറെ അഞ്ച് പിള്ളേരുണ്ട്, അവരെ കുറിച്ചൊന്നും പറയുന്നില്ല. ഒരുത്തൻ, നീ ഒത്തിരി കരഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കരച്ചിലിന്റെ ഫലമായിട്ട് എൻ്റെ ദൈവം നിന്റെ കയ്യിൽ തരുന്നതുണ്ടല്ലോ, അത് നിന്റെ ചരിത്രത്തെ മാറ്റും. ഓ thank you Lord. അത് ഇന്ന് വരെയുള്ള നിന്റെ ജീവിതത്തെ മാറ്റും, ഇന്ന് വരെയുള്ള നിന്റെ എക്സ്പീരിയൻസിനെ മാറ്റും. ഓ ഷബാല റാഥൂറിയ ഷെഖനെ. ആമേൻ, സ്തോത്രം. നോക്കൂ, അവളുടെ മകനാണ് പറയുന്നത്, ഒരു കാലത്ത് എൻ്റെ അമ്മ മക്കളില്ലാതെ കരഞ്ഞു. അന്ന് എൻ്റെ അമ്മയെ കരയിപ്പിക്കുവാൻ അമ്മയ്ക്കൊരു പ്രതിയോഗി ഉണ്ടായിരുന്നു. അന്ന് എൻ്റെ അമ്മ പറഞ്ഞു, ദൈവമാണ് എനിക്ക് ഗതി വരുത്തിയത്. പക്ഷേ എൻ്റെ അമ്മ ഒത്തിരി കരഞ്ഞത് കൊണ്ട്, ആ പ്രതിയോഗിയുടെ മുമ്പിൽ എൻ്റെ അമ്മ ഒത്തിരി വ്യസനിച്ചത് കൊണ്ട് ദൈവം എൻ്റെ അമ്മയ്ക്ക് ഞാനെന്ന ഇസ്രായേലിലെ ശ്രേഷ്ഠ പ്രവാചകനെ നൽകി. എൻ്റെ അമ്മ ഒത്തിരി കരഞ്ഞതുകൊണ്ട് എന്നിലൂടെ അന്ന് വരെ കാലഘട്ടം കണ്ടിട്ടില്ലാത്തൊരു ശുശ്രൂഷ പുറത്തു വന്നു. ഞാൻ പ്രവാചകൻ മാത്രമല്ല, അതെ, ഞാൻ രാജാക്കന്മാരെ അഭിഷേകം ചെയ്യുന്നവനായി മാറി. ആവർത്തിച്ച് ദൂത് പറയട്ടെ, നിന്റെ തലമുറകൾ ഇന്നുവരെ നിന്റെ കുടുംബത്തിൽ ആരും ചെയ്തിട്ടില്ലാത്തത് ചെയ്യും. പ്രിയ മാതാവേ, പ്രിയ പിതാ പിതാവേ, മക്കളെ കുറിച്ച് ഓർത്ത് നീ ഒത്തിരി കരയുന്നുണ്ടോ? ഒത്തിരി നിരാശപ്പെടുന്നുണ്ടോ? കേൾക്ക്, കാലഘട്ടത്തിൽ നിന്റെ കുടുംബത്തിൽ നിനക്കൊപ്പമുള്ളവരുടെ ജീവിതങ്ങളിൽ ആരും ചെയ്തിട്ടില്ലാത്തത് നിന്റെ തലമുറകൾ ചെയ്യും. നിനക്ക് ദൈവം ഒരുക്കുന്ന നന്മകളിലൂടെ അവ്വിധത്തിലുള്ളത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കും. ഓ ഷബല റാധൂറിയ. യെസ്, യേശുവിൻ നാമത്തിൽ വിശ്വാസത്തോടെ ആമേൻ പറയ്. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്. അപ്പോ ദൈവം മാറി നിൽക്കുന്നുണ്ടെങ്കിൽ, ഒത്തിരി കരഞ്ഞിട്ടും ഒത്തിരി വേദനപ്പെട്ടിട്ടും മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിൽ ദൈവം പണി തന്നിട്ട് പോയതല്ല. അതെ, നീ ഏറ്റവും വലുത് പ്രാപിക്കുവാൻ പോകുക. കണ്ണു തുറന്ന് കൊതി തീരെ കാണുവാൻ കഴിയുന്ന ഏറ്റവും വലുത്. ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മുടെ വിശ്വാസ ജീവിതം നഷ്ടപ്പെട്ടു പോകാതെ, പ്രാർത്ഥന കുറഞ്ഞു പോകാതെ, മടുത്തു പോകാതെ ഇരിക്കുവാൻ ഉപവാസം ആവശ്യം. നിങ്ങൾക്കൊപ്പം മധ്യസ്ഥതയുടെ കൂട്ടായ്മയുടെ അനുഭവം ആവശ്യം. പലപ്പോഴും ഒറ്റയ്ക്കായി തീരുമ്പോഴാണ് ഈ നിലവിളിയൊക്കെ ആയിട്ട് പിന്മാറിപ്പോകുന്നത്. പ്രഷർ ഫാമിലിക്കൊപ്പം പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും നിങ്ങൾക്ക് അവസരമുണ്ട്. ചോർന്നു പോകാത്ത ആത്മശക്തിയോടെ വർദ്ധിച്ചു വരുന്ന പ്രാർത്ഥനയോടെ പ്രാപിക്കേണ്ടത് പ്രാപിച്ചെടുക്കുക. നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും പ്രഷർ ഫാമിലിക്കൊപ്പം ചേർന്ന് നിങ്ങളുടേത് മാത്രമായ ഒരു വിഷയത്തിന് വേണ്ടി ഉപവസിക്കുവാൻ അവസരമുണ്ട്. കോൺടാക്ട് ചെയ്യുക പ്രൈസർ ഫാമിലിയിലേക്ക് ഈ കാണുന്ന നമ്പറുകളിൽ. എല്ലാ ദിവസങ്ങളിലും നിങ്ങൾക്ക് അനുഗ്രഹീതമായ വചന സന്ദേശങ്ങൾ നിങ്ങളുടെ ആത്മീയ ജീവിതം പരാജയപ്പെട്ടു പോകാതെ ഈ ലോകത്തിൽ നിങ്ങൾ പ്രാപിക്കുവാൻ എന്ത് ആഗ്രഹിച്ചാണോ നിങ്ങൾ ദൈവത്തിന്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ചത് അത് പ്രാപിച്ച് നിത്യതയിലേക്ക് എത്തുവാൻ നിങ്ങളെ വഴി നടത്തുന്ന അനുഗ്രഹിക്കപ്പെട്ട ലൈവ് രാവിലെ ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്തുണ്ട്. തിങ്കൾ മുതൽ വ്യാഴം വരെ ശനിയാഴ്ച വൈകുന്നേരം ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയിൽ മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. നിങ്ങൾക്ക് ചേർന്ന് പ്രാർത്ഥിക്കാൻ പറ്റും കേട്ടോ. പിന്നെ പ്രഭാതമൻ എന്ന അനുഗ്രഹിക്കപ്പെട്ട മെസ്സേജുകളുണ്ട്. നിങ്ങളായിരിക്കുന്ന സ്ഥാനങ്ങളിൽ നിന്ന് കേട്ട് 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 ആ പ്രാർത്ഥനകൾക്കൊപ്പം പ്രാർത്ഥിച്ച് ആലോചനകൾ ഏറ്റെടുത്ത് ഏറ്റവും ശ്രേഷ്ഠകരമേറിയത് പ്രാപിച്ചെടുക്കുവാൻ. വെള്ളിയും ഞായറും സഭയുടെ മീറ്റിങ്ങുകളുണ്ട്. വെള്ളിയാഴ്ച പതിനൊന്നര മണി മുതൽ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും വ്യത്യസ്തമായൊരു ദൈവിക ദർശനമാണ് കേട്ടോ. നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും നിങ്ങൾക്ക് ലൈവിൽ ജോയിൻ ചെയ്ത് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യാം. ഞങ്ങൾ ലൈവായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് പറയണം, ഈ മെസ്സേജുകളൊക്കെ അവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് നേരിട്ട് വേണമെങ്കിലും കടന്നു വരാം. ഞങ്ങൾ ലൈവായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങൾ കമന്റ് ചെയ്യുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് നേരിട്ട് കടന്നു വരാം. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം Kakkamoola Chamavila Praise Church family worship centre. ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ സഭാരാധനയുണ്ട്. കടന്നു വരിക, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഏറ്റവും ശ്രേഷ്ഠകരമേറിയ ഈ ദിവസങ്ങളിൽ പ്രാപിച്ചെടുക്കാം. ഞായറാഴ്ച മൂന്ന് മണി മുതൽ മീറ്റിംഗ് ഉണ്ട്. കാട്ടാക്കടയ്ക്ക് സമീപം കൊറ്റമ്പള്ളിക്കും കുറച്ച് മാറി, കൊറ്റമ്പള്ളിയിൽ നിന്ന് കുറച്ച് മാറിയാണ്. പുതിയ പ്രവർത്തനമാണ്. ആ ഭാഗങ്ങളിലുള്ളവർക്ക് കടന്നു വരാം. ഒരു അനുഗ്രഹമായിരിക്കും, പുതിയൊരു ആത്മീയമായ അനുഭവമായി, ദൈവിക വിടുതലുകൾ കാരണമായി അത് മാറും എന്നൊക്കെ കണ്ണടച്ചു. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇവർ നായിരിക്കുന്ന സ്ഥാനത്തൊക്കെയും ഇവർ കടന്നു പോകുന്നിടത്തൊക്കെയും അങ്ങയുടെ വലിയ സാന്നിധ്യം കൂടിരുന്ന് ഇവർ ഏറ്റവും ശ്രേഷ്ഠകരമേറിയത് പ്രാപിച്ച് അങ്ങയുടെ നാമത്തെ ഉയർത്തുവാൻ ഇന്നത്തെ ദിവസം കാരണമായി മാറട്ടെ. ഇവർ ചെയ്യുന്നതൊക്കെ സാധ്യമായി തീരട്ടെ. തൊഴിലിടങ്ങളിലായിരിക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തൊഴിൽ സാഹചര്യങ്ങൾ അനുകൂലമാക്കി തീർക്കണമേ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി അടിയൻ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ജോലികളെ നൽകി മാനിക്കണമേ. എല്ലാ തടസ്സങ്ങളും മാറട്ടെ. അപ്പൊ തൊഴിലിടങ്ങളിൽ നൃത്തത്തിലായെന്ന് വാദിച്ചു വെല്ലുവിളിക്കുന്ന എല്ലാ മാനുഷിക പൈശാചിക വെല്ലുവിളികളെയും സ്വർഗമങ്ങ് തകർക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു.
പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലങ്ങ് നിറയ്ക്കണമേ. കൃപമേൽ കൃപ പകർന്ന് സ്വർഗമങ്ങ് പരിപാലിക്കണമേ. വിദേശ രാജ്യങ്ങളിൽ ജോലി സംബന്ധമായി ബാധിക്കപ്പെട്ടായിരിക്കും, നല്ല ജോലിയില്ലാതെ വിസിറ്റ് വിസയിൽ കടന്നുപോയി, പഠനത്തോടായി കടന്നുപോയി, പഠനം കഴിഞ്ഞു, പഠനത്തോടൊപ്പം ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ, യെസ്, വഴികൾ തുറന്നു വരട്ടെ. വർക്ക് പെർമിറ്റുകൾ കിട്ടട്ടെ, പി ആറുകൾ ലഭിക്കട്ടെ, ലൈസൻസുകൾ ലഭിക്കട്ടെ, വിസ എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടട്ടെ, വിസ അടിച്ചു കിട്ടട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ എല്ലാ തടസ്സങ്ങളും മാറട്ടെ. ഓ റബല ഷെഖനെ റാധൂറിയ ശമന. ഇന്റർവ്യൂകൾ കഴിഞ്ഞ് ജോലിക്കായി കാത്തിരിക്കുന്നവർ നല്ല ജോലികൾ ലഭിക്കട്ടെ. യേശുവേ, കടബാധ്യതയിലായിരിക്കുന്നവരുണ്ട്, പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും വല്ലാതെ ഭാരപ്പെടുന്നവർ സ്വർഗമങ്ങ് പ്രവർത്തിക്കണം. ഇത് ഇവരുടെ അത്ഭുതത്തിന്റെ ദൈവപ്രവൃത്തിയുടെ ദിവസമായി തീരട്ടെ. അങ്ങയുടെ നാമത്തിൽ ഇവരിന്നൊരു അത്ഭുതം കാണട്ടെ. യേശുവേ, കൂടിയിരിക്കണമേ അപ്പാ. ഇവർക്കുള്ളതൊന്നും നഷ്ടപ്പെട്ടു പോകുവാൻ അനുവദിക്കരുത്. മക്കളെ ചൊല്ലി കരയുന്ന മാതാപിതാക്കളെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. മക്കൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിന് അറുതി വരട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ജനിച്ച മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ വിദ്യാഭ്യാസം, ആരോഗ്യം, അവരുടെ ജീവിതം അനുഗ്രഹമായി തീരട്ടെ. മോശം കൂട്ടുകെട്ടുകളിൽ നിന്ന് തലമുറകൾ, ഭർത്താക്കന്മാർ, ഭാര്യമാർ ഉഹ് പുറത്തു വരട്ടെ. മദ്യപാന, വ്യഭിചാര വെറുക്കൂത്തുകൾ കുടുംബങ്ങൾക്കകത്ത് നിന്ന് മാറിപ്പോകട്ടെ. വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. മക്കളെ പഠിപ്പിക്കുവാൻ നിവർത്തിയില്ലാതെ ആയിരിക്കുന്നു. യേശുവെ, വേണ്ടത് നൽകി മാനിക്കണമേ. ബിസിനസ്സുകൾ നടത്തുന്നവർ വാടക കൊടുക്കുവാൻ കഴിയാതെ കട പൂട്ടിയിടുന്ന അവസ്ഥയിലായിരിക്കുന്നവർ യേശുവെ അങ്ങ് പ്രവർത്തിക്കണമേ. ബിസിനസ് അഭിവൃ അഭിവൃദ്ധിപ്പെടട്ടെ. സ്ഥാപനങ്ങളിൽ കച്ചവടം ഉണ്ടാകട്ടെ. പുതിയ ബിസിനസ്സുകൾക്കായി ഒരുങ്ങിയായിരിക്കുന്നവർ സ്വർഗമങ്ങ് പ്രവർത്തിക്കണം. ഇവരുടെ അത്ഭുതത്തിന്റെ ദിവസമായി തീരട്ടെ. ഭാര്യമാർ ഭർത്താക്കന്മാർ സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഭവനങ്ങൾ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. ഭവനത്തിന്റെ പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. ശുശ്രൂഷകർ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവർ ചെയ്യുന്നതൊക്കെയും സാധ്യമായി തീരട്ടെ. ഇവർ ഏറെ കരഞ്ഞിരിക്കുന്ന കർത്താവെ, കണ്ണ് തുറന്ന് കണ്ട് സന്തോഷിക്കുവാൻ തക്കവണ്ണമുള്ളത് ഇവർക്ക് നൽകി അങ്ങ് മാനിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകൽ ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതം എന്ന പ്രതി ദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക.
നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.